പ്രിയമുള്ള കായിക സ്നേഹികളെ, സൗണ്ട് പോയിരിക്കുകയാണ്, മര്യാദക്ക് സൗണ്ട് വരുന്നില്ല. എങ്കിൽ സീക് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചൊരു I C C കിരീടം നേടിയിട്ട് ഒരു വർഷമായിട്ടില്ല. പക്ഷേ ന്യൂസിലൻഡിനോട് ഏറ്റ തോൽവി, ആ കടം, നമ്മുടെ ദാദ ഏറ്റുവാങ്ങിയ കട നമുക്ക് വീട്ടണം. ഓസ്ട്രേലിയയോട് കളിച്ചപ്പോൾ എനിക്ക് അമിത ആത്മവിശ്വാസമായിരുന്നു. എന്താണെന്ന് എനിക്കറിയില്ല, അവരെ തോൽപ്പിക്കണമെന്ന് തന്നെയായിരുന്നു എന്റെയും കുറേ ആരാധകരുടെയും ആഗ്രഹം. ചില ആരാധകർക്ക് ഓസ്ട്രേലിയ ഇന്ത്യയെ തോൽപ്പിക്കുമോ എന്ന് പേടിയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു രോഹിത് ശർമ്മയും പിള്ളേരും ഓസ്ട്രേലിയയെ തോൽപ്പിക്കുമെന്ന്. എൻ്റെ നേരത്തെ വീഡിയോകൾ നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇത്തവണ ന്യൂസിലൻഡിനോട് കളിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, എന്തോ കാരണം ന്യൂസിലൻഡിനെ ഇന്ത്യ പ്രാഥമിക ഘട്ടത്തിൽ തോൽപ്പിച്ചതാണ്. പക്ഷേ ഫൈനലിൽ ഇന്ത്യയുടെ കാലിടറുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നമുക്കൊരു കടം വീട്ടേണ്ടതാണ്. നമുക്കതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. ടൂർണമെന്റിലെ തന്നെ ഇതുവരെയുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ തന്നെയാണ് കിരീടം നേടുവാനുള്ള ഫേവറേറ്റ്. ഇന്ത്യക്ക് തന്നെയാണ് സാധ്യത. ടൂർണമെന്റിലെ കളിച്ച എല്ലാ മത്സരങ്ങളിലും ജയിച്ചുവെന്ന് മാത്രമല്ല, ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ ന്യൂസിലൻഡിനെ നാൽപ്പത്തിനാല് റൺസിന് തോൽപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ I C C ടൂർണമെന്റുകളുടെ നോക്കൌട്ട് മാച്ചുകളിൽ ഇന്ത്യക്ക് മേലുള്ള കണക്കുകൾ തങ്ങൾക്ക് തുണയാകുമെന്നാണ് കിവികളുടെ പ്രതീക്ഷ. രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന ലോകകപ്പ് സെമിയിൽ ന്യൂസിലൻഡാണ് ഇന്ത്യയെ മടക്കിയിരുന്നത്, ഓർക്കുന്നില്ലേ? അന്നും ഇതുപോലെ പ്രാഥമിക റൗണ്ടിൽ മിന്നും പ്രകടനവുമായി എത്തിയെങ്കിലും ഒടുവിൽ ന്യൂസിലൻഡിന് മുമ്പിൽ ഇന്ത്യ വീഴുകയായിരുന്നു. ധോണിയുടെ അപ്രതീക്ഷിത റണ്ണൌട്ടായിരുന്നു ഇന്ത്യയിൽ നിന്നും ജയം അകലെ പോയതും ധോണി വിരമിക്കാൻ കാരണമായ മത്സരവും വേണമെങ്കിൽ അതാണെന്ന് നമുക്ക് വില വിലയിരുത്താം. എന്നാൽ ഈ സെമി തോൽവിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ മറുപടി നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ അപരാജിതരായി മുന്നേറിയ ഇന്ത്യ സെമിയിൽ എഴുപത് റൺസിനാണ് ന്യൂസിലൻഡിനെ തോൽപ്പിച്ചും ഫൈനലിലേക്ക് മുന്നേറിയത്. രണ്ടായിരത്തി മൂന്നിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ഏകദിന ലോകകപ്പിൽ സൗരവ് ഗാംഗുലിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ ന്യൂസിലൻഡിനെ വീഴ്ത്തിയ ശേഷം കിവീസിനെതിരെ I C C ടൂർണമെന്റിലെ ഇന്ത്യയുടെ ആദ്യ വിജയം കൂടിയായിരുന്നു അത്. ശ്രേയസ് അയ്യരുടെയും കോഹ്ലിയുടെയും സെഞ്ചുറി കരുത്തിൽ ഫൈനലിലേക്ക് മുന്നേറിയ ഇന്ത്യ പക്ഷേ കിരീട പോരാട്ടത്തിൽ ഓസീസിനോട് കാലിടറി. അതേസമയം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ന്യൂസിലൻഡ് ഇന്ത്യയെ തോൽപ്പിച്ചിരുന്നു. അന്നും കണക്കുകൾ ഇന്ത്യക്കൊപ്പമായിരുന്നുവെങ്കിലും ന്യൂസിലൻഡാണ് എട്ട് വിക്കറ്റിന് വിജയിച്ചത്. മഴ മൂലം ആറാം ദിവസത്തിലേക്ക് കടന്ന മത്സരം കൂടിയായിരുന്നു അത്. ഇതുകൂടാതെ രണ്ടായിരത്തിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റ് ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ചാണ് ന്യൂസിലൻഡ് കിരീടം നേടിയിരുന്നത്. ടൂർണമെന്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വാശിയേറിയ കിരീട പോരാട്ടമായിരുന്നു ആ മത്സരത്തിൽ. വെറും രണ്ട് പന്തുകൾ ബാക്കി നിൽക്കെയായിരുന്നു നാല് വിക്കറ്റിന് കിവികൾ ജയിച്ചു കയറിയത്. ഇന്ത്യൻ നിരയിൽ സൗരവ് ഗാംഗുലിയും കിവി നിരയിൽ ക്രിസ് കെയ്ൻസും സെഞ്ചുറി നേടിയ മത്സരം കൂടിയായിരുന്നു അത്. അതായത് ഇന്ത്യയെ എക്കാലത്തെയും മികച്ച ടീമാക്കി മാറ്റിയ ഇന്ത്യയുടെ സൗരവ് ഗാംഗുലി എന്ന ദാദ ക്യാപ്റ്റൻ തോറ്റ മത്സരം, അതിന് നമുക്കൊരു പകരം വീട്ടേണ്ടേ എന്നാണ് ഞാൻ തുടക്കമേ ചോദിച്ചത്. ന്യൂസിലൻഡ് ആദ്യമായും അവസാനമായും ചാമ്പ്യൻസ് ട്രോഫിയിൽ ജേതാക്കളായത് ആ വർഷം തന്നെയായിരുന്നു. അതേസമയം രണ്ടായിരത്തി രണ്ടിൽ ശ്രീലങ്കയ്ക്കൊപ്പം കിരീടം പങ്കുവച്ച ഇന്ത്യ രണ്ടായിരത്തി ആറിൽ ഓസ്ട്രേലിയയെ വീഴ്ത്തിയും ചാമ്പ്യന്മാരായി. ചാമ്പ്യൻസ് ട്രോഫിയിൽ തുടർച്ചയായ മൂന്നാം ഫൈനലിലാണ് ഇന്ത്യ ഇറങ്ങുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ അവസാന പതിപ്പിലെ കിരീടപ്പോരിൽ പാകിസ്ഥാനോടാണ് ഇന്ത്യ തോറ്റത്. ന്യൂസിലൻഡിനാകട്ടെ രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ആദ്യ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലാണത്, ആകെ മൂന്നാമത്തെയും. ഏകദിനത്തിൽ ഇരു ടീമും ഏറ്റുമുട്ടുന്ന നൂറ്റി ഇരുപത്തിയാറാമത്തെ മത്സരമായിരിക്കും ഇത്. ഇന്ത്യ അറുപത്തൊന്നിലും ന്യൂസിലൻഡ് അമ്പത് മത്സരങ്ങളിലും വിജയിച്ചു. ഏതായാലും ഗാംഗുലിയും സംഘം തോറ്റ പക രോഹിത്തും കൂട്ടരും വീട്ടട്ടെ എന്ന് നമുക്ക് ആഘ ആശംസിക്കാം. വീട്ടുകയാണെങ്കിൽ നമുക്ക് ആഘോഷിക്കാം.